ബസ്സിൽ വെച്ച് കണ്ടുമുട്ടിയ 18കാരിയുടെ വിധി നിർണയിച്ചത് ഒരു നാണയം കൊണ്ടുള്ള ടോസാണ്. ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി പ്രതി തന്നെയാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. പ്രതി മാറ്റിയോസ് ഹെപ്പെ എന്ന പോളിഷ് യുവാവാണ് കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന കഥ തുറന്നു പറഞ്ഞിരിക്കുന്നത്. വിക്ടോറിയ കൊസിയൽസ്ക് എന്ന പെൺകുട്ടിയെയാണ് ഇയാൾ ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. 2023-ലാണ് സംഭവം നടക്കുന്നത്. പാർട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ പെൺകുട്ടിയെ പ്രതി ബസ്സിലാണ് കണ്ടുമുട്ടുന്നത്. ആരെയെങ്കിലും കൊല്ലുന്നതിനെ കുറിച്ച് ആലോചിച്ചിരിക്കുന്നതായും ഒരിരയെ തേടി നഗരത്തിൽ നടന്നിരുന്നതായും പ്രതി തന്നെ പറഞ്ഞു. അങ്ങനെയാണ് പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നത്. പെൺകുട്ടിയുടെ വിധി നിശ്ചയിക്കുന്നതിന് വേണ്ടി ടോസ് ഇട്ട് നോക്കിയ ഇയാൾ കുട്ടിയെ സമീപിക്കുകയായിരുന്നു. കാർ റിപ്പയർ ഷോപ്പിലെ ജീവനക്കാരനാണ് പ്രതി. തുടർന്ന് യുവതിയെ ഫ്ളാറ്റിലേക്ക് ക്ഷണിക്കുകയും ഇരുവരും ഫ്ളാറ്റിലെത്തുകയും ചെയ്തു. എന്നാൽ കുറച്ചു സമയത്തിന് ശേഷം പെൺകുട്ടി ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിറകെ ചെന്ന പ്രതി പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയും കഴുത്തിനെരിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹവുമായി പ്രതി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തുവെന്ന് പ്രാദേശിക വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്തു. തന്റെ ചില നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി കോയിൻ ടോസ് ചെയ്ത് നോക്കാറുണ്ട് പ്രതി. ടോസ് ചെയ്തപ്പോൾ ഹെഡ് വീണാൽ പെൺകുട്ടിയെ കൊലപ്പെടുത്തണമെന്നും ടെയിൽ വീണാൽ പെൺകുട്ടി ഇപ്പോഴും ജീവിച്ചിരിക്കുമെന്നുമാണ് പ്രതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്നാണ് കുട്ടിയെ കൊല്ലാൻ തീരുമാനിക്കുന്നത്. മൃതദേഹം കണ്ടെത്തി മണിക്കൂറുകൾക്ക് ശേഷം പ്രതിയെ പിടികൂടുകയും ചെയ്തു. എന്തുകൊണ്ടാണ് താൻ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് അറിയില്ലെന്നും പ്രതി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കേസിലെ ആദ്യ ഹിയറിംഗ് ജനുവരി 8-ന് നടന്നിരുന്നു. ഫെബ്രുവരി 12-ന് വിചാരണ പുനരാരംഭിക്കുകയും ചെയ്തു.